Attitude era എന്നത് പ്രൊഫഷണൽ റെസ്ലിംഗിലെ ഒരു പ്രധാനപ്പെട്ട കാലഘട്ടമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെയാണ് ആറ്റിറ്റ്യൂഡ് എറയായി കണക്കാക്കിയിരുന്നത്. കൂടാതെ ഡബ്ല്യു ഡബ്ല്യു ഇയുടെ പഴയ പേരായിരുന്ന ഡബ്ല്യു ഡബ്ല്യു എഫിലാണ് ആറ്റിറ്റ്യൂഡ് എറ എന്ന കാലഘട്ടം നടന്നിരുന്നത്. ആറ്റിറ്റ്യൂഡ് എറ എന്ന ഈ കാലഘട്ടം ആരംഭിക്കുന്നത് മൺഡേ നൈറ്റ് വാർസ് അഥവാ റോ is വാർ എന്ന പീരീഡിലാണ്. കൂടാതെ ആറ്റിറ്റ്യൂഡ് എറ ഔദ്യോഗികമായി ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് നവംബർ ഒൻപതിനാണ്. കൂടാതെ ഈ കാലഘട്ടത്തിൽ ഡബ്ല്യു ഡബ്ല്യു ഇ നടത്തിയ പ്രോഗ്രാമുകളിൽ കൂടുതലായും ഫീച്ചർ ചെയ്തത് അഡൾട്ട് ഓറിയന്റഡ് കണ്ടന്റ്സ് ആണ്. ഈ കാലഘട്ടത്തിൽ അമേരിക്കയിലും കാനഡയിലും ടെലിവിഷൻസ് റേറ്റിംഗും പേപ്പർ വ്യൂ വാങ്ങുന്നതിനുള്ള നിരക്കുമൊക്കെ വളരെ കൂടുതലായിരുന്നു. ഇത് ബാക്കിയുള്ള wrestling പ്രൊമോഷനുകൾക്ക് ഒരു തിരിച്ചടിയാവുകയും ചെയ്തു. പിന്നീട് ഈ കാലഘട്ടത്തിലാണ് അന്നത്തെ വേൾഡ് wrestling ഫെഡറേഷൻ അഥവാ ഇന്നത്തെ ഡബ്ല്യു ഡബ്ല്യു ഇ കൂടുതൽ ജനപ്രീതി നേടുന്നത്. ആറ്റിറ്റ്യൂഡ് എന്ന കാലഘട്ടത്താണ് the Rock, Chris Jericho, Triple H, Kane, Mick Foley, Kurt Angle and the Undertaker ഇവരുടെയൊക്കെ പോപ്പുലാരിറ്റി കൂടുന്നത്. ഇതിൽ undertaker ഇതിനു മുമ്പും ടോപ്പ് സൂപ്പർ സ്റ്റാർ ആണെങ്കിലും ആറ്റിറ്റ്യൂഡ് എറ എന്ന കാലഘട്ടത്തിലും ഇദ്ദേഹത്തിന് വളരെയധികം പോപ്പുലാരിറ്റി വർദ്ധിക്കുകയും ചെയ്തു. കൂടാതെ the Steve Austin, Vince McMahon ഇവരുടെ ഫ്യൂഡ് ആറ്റിറ്റ്യൂഡ് എറയിലെ longest running and most prominent rivalry ആയിരുന്നു. ഈ കാലഘട്ടത്ത് സേബിൾ, ഷൈന, ലീറ്റ, ട്രിഷ് സ്ട്രാറ്റസ് തുടങ്ങിയ ഫീമെയിൽ സൂപ്പർ സ്റ്റാർസ് ഒക്കെ വളരെയധികം പോപ്പുലറായി. കൂടാതെ ആറ്റിറ്റ്യൂഡ് എറ എന്ന ഈ കാലഘട്ടത്തിൽ മികച്ച ടാഗ് ടീമുകളും ടാഗ് ടീം മത്സരങ്ങളും ഉണ്ടായിട്ടുണ്ട്. The Hardy Boys, the Dudley Boyz, Edge and Christian, D Generation X മുതലാ മുതലായവ ഇതിൽ വളരെയധികം ജനപ്രീതി നേടിയതാണ്. പിന്നീട് രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി എട്ട് വരെ റൂത്ത്ലെസ് അഗ്രഷൻ എന്ന പേരിൽ പുതിയൊരു എറ ആരംഭിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ചാനൽ subscribe ചെയ്യൂ.